ഔ എന്തൊരു കേസല്ലേ. കുറച്ചധികം നാളെ നമ്മൾ കണ്ടിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. നമുക്ക് അതിലേക്ക് പിന്നെ വരാം. അപ്പോൾ ഇന്ന് നമുക്കൊരു പ്ലാന്റ് ടാങ്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ നിഷേച്ചിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ നിഷേച്ചിയുടെ വീട്ടിലേക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തയ്യാറെടുപ്പൊക്കെ എടുത്ത് മെല്ലെ ലിഫ്റ്റിൽ ആറാം നമ്പർ ഒക്കെ അമർത്തി നമ്മൾ നേരെ നിഷേച്ചിയുടെ അവിടേക്ക് പോയി. നിഷേച്ചിട്ട് അവിടെ സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ എത്തി വെള്ള കാര്യങ്ങളെല്ലാം ഒഴിച്ച് പ്ലാന്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നിഷേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയൊരു ടാങ്ക് ആയിരിക്കണം, അതിലൊരു രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഒക്കെ വെച്ച് ലൈറ്റ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കുറച്ച് ഗപ്പി വെറൈറ്റീസ് ഇടണമെന്നാണ് നിഷേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിഷേച്ചിക്ക് ഇഷ്ടം ഗപ്പീസിനെയാണ്. നമ്മൾ കുറച്ച് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് ഒക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ മെല്ലെ ഗപ്പിയുടെ പോത്തിയും കൂടി എടുത്ത് മെല്ലെ റിലീസ് ചെയ്തപ്പോഴേക്കും ഇതൊക്കെ ഇട്ടിക്കണ ഇത് ഗപ്പി പാറ്റി ഗപ്പി പാറ്റിയപ്പോൾ നിഷേച്ചിക്ക് ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി. എന്തൊരു കേസ്. അപ്പോഴാണ് നമ്മുടെ ലിയോ അച്ഛൻ, ലിയോ എന്നാണ് അവൻ്റെ പേര്, നിഷേച്ചിക്ക് സ്വന്തം മകനെ പോലെയാണ് അവനെ വളർത്തണത്. അങ്ങനെ നമ്മുടെ ടാങ്ക് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു ഏഴ് എട്ട് പിള്ളേരെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലെല്ലാത്തിനെയും അതുപോലെ തന്നെ പേരൻറ്റ്.